കേരളം മുഴുവൻ ഇന്ന് വിഷു ആഘോഷിക്കുമ്പോൾ ഒരേ ഒരു വ്യക്തിയുടെ കുടുംബം മാത്രം വളരെയധികം ദുഃഖത്തിലാണ്, കണ്ണീരിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റാരുടെയുമല്ല, ഗായികയായ k s ചിത്രയുടേത്. k s ചിത്രയുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വലിയൊരു വിയോഗം സംഭവിച്ച ഒരു ദിവസം കൂടിയാണ് ഏപ്രിൽ 14. മറ്റാരുമല്ല, k s ചിത്രയുടെ മകളുടെ വിയോഗം സംഭവിച്ചത് ഈ വിഷുദിനത്തിൽ തന്നെയാണ്. 14 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു വിഷുദിനത്തിലാണ് ജീവന്റെ ജീവനായ ഏക മകൾ നന്ദനയെ ചിത്രയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടത്. ആറ്റുനോറ്റ് കാത്തിരുന്ന് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ജനിച്ച ഒരു കൺമണിയായിരുന്നു ചിത്രയുടെ മകൾ നന്ദന. അന്നു മുതൽ ഇന്ന് വരെയും എല്ലാ ഏപ്രിൽ 14-നും മകളോട് പറയാൻ ആഗ്രഹിക്കുന്ന വാക്കുകൾ ചിത്ര സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇത്തവണയും അതുപോലെ ഒരു വേദനിപ്പിക്കുന്ന കുറിപ്പുമായിട്ടാണ് ചിത്ര എത്തിയിരിക്കുന്നത്. എനിക്ക് നിന്നെ തൊടാനോ നീ പറയുന്നത് കേൾക്കാനോ കഴിയില്ല, നിന്നെ കാണാൻ പോലും കഴിയില്ല. പക്ഷെ നീ എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നമ്മൾ ഒരു ദിവസം വീണ്ടും കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അളക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാമെന്നും സൃഷ്ടാവിൻ്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്ര ഈ വേദന നിറഞ്ഞ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ചിത്രയ്ക്ക് ഈ ഒരു ദിവസം ആശ്വാസവാക്കുകളുമായി എത്തുന്നത്. ഒരു മകളെ നഷ്ടപ്പെടുന്ന അമ്മയുടെ വേദന ആർക്കു പറഞ്ഞാലും മനസ്സിലാകില്ല എന്നൊക്കെയാണ് കമന്റുകൾ.